എന്താ പറയുക, ഒരുപാട് റിസൾട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് വന്നത് പറയാന്ന് വെച്ചാല് പിന്നെ ആലുവയുള്ള ഒരു ഒരാൾക്ക്, ഒരു ലേഡിക്ക് ഒരു ആമവാതം ആമവാതം വന്നിട്ട് പിന്നെ മൂന്ന് കൊല്ലം അവർ ചികിത്സയിലായിരുന്നു. രണ്ട് വർഷം പിന്നെ അലോപ്പതി ചികിത്സയും ചെയ്തു, ഒരു വർഷം ആയുർവേദ ചികിത്സ ചെയ്തു. എന്നിട്ടൊന്നും മാറിയില്ല. അലോപ്പതി ചികിത്സ ചെയ്തപ്പോ ആറ് മാസം കൂടുമ്പോ ഇഞ്ചക്ഷൻ എടുക്കണമെന്നാ പറഞ്ഞത്. അപ്പോ ഇഞ്ചക്ഷൻ എടുത്താൽ നമുക്കെല്ലാം അറിയാം, എനിക്ക് ഒരുപാട് ഇഞ്ചക്ഷൻ എടുത്തിട്ടുള്ള പെൻഡ്യൂർ ഇഞ്ചക്ഷൻ, ഹാർട്ട് പേഷ്യന്റ് ആയിരുന്നു. പെൻഡ്യൂർ ഇഞ്ചക്ഷൻ എനിക്ക് എടുത്തിട്ടുള്ളതാണ്. ഒരുപാട് ഇരുപത്തി മുപ്പത്തി ആറ് വയസ്സ് വരെ എനിക്ക് പെൻഡ്യൂർ ഇഞ്ചക്ഷൻ എടുത്തതാ. അപ്പോ പിന്നെ ഡോക്ടർ പറഞ്ഞു എനിക്ക് ബോധക്കേടൊക്കെ ഉണ്ട്. അപ്പൊ ഡോക്ടർ പറഞ്ഞു ഇത് അപകടമാണ്, പിന്നെ ആ ഇഞ്ചക്ഷൻ എടുക്കരുതെന്ന്. ആ ഇഞ്ചക്ഷത്തിന്റെ ഫലമാണ് എനിക്ക് ഈ അസുഖം വന്നത്, എനിക്ക് വയറുവേദന വന്നത്, ബി പി വന്നതെന്നൊക്കെ അലോപ്പതി ഡോക്ടർ തന്നെ പറഞ്ഞു. ആ അതുകൊണ്ടാണ് നിന്റെ കുടലിലുള്ള ആ ഇത് ലെസ് ആ തൊടലുള്ള ആ തൊലികളൊക്കെ നീങ്ങിയത് അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പൊ അവർക്ക് നാൽപ്പതിനായിരം രൂപേന്റെ ഇഞ്ചക്ഷൻ ആയിരുന്നു പിന്നെ കൊല്ലത്തിലെടുക്കേണ്ടത്. ആറ് മാസം കൂടുമ്പോൾ ഇരുപതിനായിരം രൂപേന്റെ ഇഞ്ചക്ഷൻ എടുക്കും, പിന്നെ ആറ് മാസം അത് കഴിഞ്ഞ് ആറ് മാസം കൂടുമ്പോൾ പിന്നെയും ഇരുപതിനായിരം രൂപേന്റെ ഇഞ്ചക്ഷൻ. അപ്പോ അത് ഇഞ്ചക്ഷൻ എടുത്ത് അതിന്റെ കാലാവധി കുറച്ച് ദിവസത്തേക്കേ ഉണ്ടാവുള്ളൂ, പിന്നെയും വരും വേദന, പിന്നെയും പോയിട്ട് ഇഞ്ചക്ഷൻ ചെയ്യും. അങ്ങനെ അവര് എഴുന്നേക്കാൻ പറ്റിയിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര വേദന, കയ്യും കൈയൊക്കെ ഇങ്ങനെ കൂടിയിട്ട് നീര് വെച്ചിട്ടുണ്ടാവുക, ഭയങ്കര ഡിപ്രഷൻ, പിന്നെ തലവേദന. അതിലില്ലാത്ത നമുക്ക് വേദന വന്നാൽ എല്ലാവർക്കും അറിയില്ല, ഭയങ്കര ദേഷ്യമൊക്കെ ആയിരിക്കും, സഹിക്കാൻ പറ്റാത്ത വേദന വന്നാൽ നമുക്ക് ദേഷ്യമൊക്കെ ആയിരിക്കും. അങ്ങനെയാണ് പിന്നെ പരിചയപ്പെട്ടത്. അങ്ങനെ എൻ്റെ സുഹൃത്തിൽ കൂടിയാണ് ഞാൻ പരിചയപ്പെട്ടത്. അങ്ങനെ അവർക്ക് എനിക്ക് എൻ്റെ എനിക്ക് നമ്പർ തന്നു. അവരെ ഞാൻ ഡയറക്റ്റ് ആയിട്ട് വിളിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ പറയുന്ന പ്രോഡക്റ്റ് നീ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് നൂറ്റൊന്ന് ശതമാനം, ഞാൻ എല്ലാവരോടും പറയാ, ഞാൻ ഉപയോഗിച്ച പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവരോടും പറയാ, നൂറ് ശതമാനം പറയില്ല, നൂറ്റൊന്ന് ശതമാനമാണ് ഞാൻ പറയാ. നൂറ്റൊന്ന് ശതമാനം ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ട് വരും, നല്ല സുഗമമാ സുഖമായിട്ട് നടക്കാനും പറ്റും, എല്ലാ ജോലിയും ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു. അന്നേരം തന്നെ ഏറ്റെടുത്ത് അവര് എന്തായാലും ഞാൻ വാങ്ങും, ഞാനിത് മാറിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും റെക്കമെൻഡ് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ അവര് പിന്നെ പ്രൊഡക്റ്റ് വാങ്ങിച്ചു. ഞാൻ പ്രൊഡക്റ്റ് കൊടുത്തു. നയൻറ്റി ഫൈവ്, പിന്നെ ചാമ്പി തൈലം, പ്രോബയോട്ടിക്, പിന്നെ ഫൈവ് സ്ട്രെസ്, ബ്ലഡ് പ്യൂരിഫയർ, പിന്നെ അങ്ങനെയുള്ള പ്രൊഡക്റ്റുകളാണ് ഞാൻ കൊടുത്തത്. അവർ ആന്റി അലർജി എന്നിവയൊക്കെയാണ് ഞാൻ കൊടുത്തത്. ഇപ്പൊ ഒരാഴ്ച കഴിച്ചപ്പോ തന്നെ എനിക്ക് റിസൾട്ട് തന്നു. മോളി ചേച്ചി അപാര റിസൾട്ടാണ്, എനിക്ക് നന്നായിട്ട് കുറവുണ്ട്, ഞാൻ എഴുന്നേക്കാൻ പറ്റുന്നുണ്ട്. ഒരു കിലോ വരെ തൂക്കിക്കൊണ്ട് നടക്കാൻ പറ്റാത്ത, അവരുടെ പേര് മിനി എന്നാണ്. അവർക്ക് ഒരു കിലോ വരെ തൂക്കി, എവിടെ കടയിലൊക്കെ പോയാൽ നമ്മൾ എന്തായാലും സാധനമൊക്കെ വാങ്ങിയിട്ട് വരൂലേ, അപ്പൊ ഒരു കിലോ വരെ അവർക്ക് തൂക്കിയെടുക്കാൻ പറ്റൂല. അപ്പൊ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേന് അവര് അഞ്ച് കിലോ വരെ തൂക്കിയെടുത്തു എന്നാ പറഞ്ഞത്. അപ്പൊ എന്തായിരിക്കും സന്തോഷം അല്ലേ? അപ്പൊ എനിക്ക് എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര നന്ദിയും, എനിക്കറിയില്ല, എനിക്ക് വന്ന സന്തോഷം കൊണ്ട് ഞാൻ കരഞ്ഞുപോയി. അപ്പൊ അവരെന്നെ കാണണം എന്ന് പറഞ്ഞു. ഇതുവരെ കാണാൻ പോകാനായിട്ടില്ല, ദൈവത്തിന് തുല്യ തുല്യമായിട്ടാണ് എന്നെ കാണുന്നത്. അപ്പോ എന്നെ ഒരു വീഡിയോ കോൾ, എനിക്കൊന്ന് ഞാനൊന്ന് കണ്ടോട്ടെ എന്റെ ദൈവത്തിനാന്ന് പറഞ്ഞ് അവർ വീഡിയോ കോൾ ചെയ്ത് എന്നെ.